നമസ്കാരം. സംസ്ഥാന ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിൽ ഉദ്യോഗസ്ഥർ തമ്മിൽ കയ്യാങ്കളി. മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും ആലപ്പുഴയിലെ ഇറിഗേഷൻ ചീഫ് എഞ്ചിനീയറും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ചീഫ് എഞ്ചിനീയർ ശ്യാം ഗോപാലിനെ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എസ് പ്രേംജി മർദ്ദിച്ചെന്നാണ് പരാതി. ആലപ്പുഴയിലെ ഇറിഗേഷൻ ഓഫീസറും കുട്ടനാട് പാക്കേജിന്റെ ചുമതലയുള്ള ചീഫ് എഞ്ചിനീയർ കൂടിയാണ് ശ്യാം ഗോപാൽ. ഔദ്യോഗിക ആവശ്യത്തിനായി മന്ത്രി റോഷി അഗസ്റ്റിനെയും പ്രൈവറ്റ് സെക്രട്ടറിയെയും കാണാനാണ് ചീഫ് എഞ്ചിനീയറായ ശ്യാം ഗോപാൽ സെക്രട്ടേറിയറ്റിലെ ഓഫീസിലെത്തിയത്. ഈ സമയത്ത് സെക്രട്ടറിയും മന്ത്രിയും സ്ഥലത്തുണ്ടായിരുന്നില്ല. ക്യാമ്പിനകത്തിരിക്കാൻ നിർദ്ദേശം നൽകിയെങ്കിലും ഇതിനിടയിൽ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എസ് പ്രേംജി ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടെന്നാണ് പരാതി. ഇതേ തുടർന്നാണ് വിഷയം കയ്യാങ്കളിയിൽ കലാശിച്ചത്. മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്നാണ് പറഞ്ഞത്. ഇത് ചോദ്യം ചെയ്തതാണ് തർക്കത്തിനിടയാക്കിയത്. തർക്കം കയ്യാങ്കളിയിൽ കലാശിക്കുകയായിരുന്നു. മന്ത്രി ഓഫീസിലെയും സമീപത്തെയും ജീവനക്കാരാണ് ഇരുവരെയും പിടിച്ചു മാറ്റിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സെക്രട്ടേറിയറ്റ് നോർത്ത് ബ്ലോക്കിൽ വ്യാഴാഴ്ച രാവിലെ പത്തേ മുക്കാലിനാണ് സംഭവം. പരിക്കേറ്റ ചീഫ് എഞ്ചിനീയർ ചികിത്സ തേടി. സംഭവത്തിൽ മന്ത്രിക്കും പ്രിൻസിപ്പൽ സെക്രട്ടറിക്കും ഇദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് വളപ്പിലെ ക്ലിനിക്കിൽ ചികിത്സ തേടിയതായി പരാതിയിൽ ശ്യാംഗോപാൽ പറഞ്ഞു. ശ്യാംഗോപാലിനെതിരെ ഓഫീസിൽ എല്ലാവരും ഒപ്പിട്ട പരാതി കിട്ടിയെന്ന് മന്ത്രി റോഷി അഗസ്റ്റിനും അറിയിച്ചു. അതേസമയം തന്റെ ഭാഗത്തു നിന്ന് കയ്യേറ്റമോ മോശം പെരുമാറ്റമോ ഉണ്ടായിട്ടില്ലെന്നാണ് മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി എസ് പ്രേംജിയുടെ പ്രതികരണം. കുട്ടനാട് പാക്കേജുമായി ബന്ധപ്പെട്ട വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ച ദിവസം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനായ ശ്യാം ഗോപാൽ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് വിശദീകരണത്തിനായി ശ്യാം ഗോപാലിനെ ഫോണിൽ കിട്ടിയില്ല. ഇത് അദ്ദേഹത്തോട് റിവ്യൂ മീറ്റിംഗിന് എത്തിയപ്പോൾ സൂചിപ്പിച്ചിരുന്നു. ഇതിന് മറ്റ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ വെച്ച് മോശമായി പെരുമാറിയതായി മന്ത്രിയെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഓഫീസിൽ എത്തിയപ്പോൾ മന്ത്രി പറഞ്ഞ ശേഷം എത്തിയാൽ മതിയെന്നറിയിക്കുക മാത്രമായിരുന്നുവെന്നും പ്രേംജി പറഞ്ഞു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.